പി എം ദിവാകരന്റെ ഇങ്ങനെയും ചിലത് എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും ചണ്ടി എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. കഥ ചണ്ടി. പതിവ് വർത്തമാനങ്ങളുമായി രാവുണ്ണിയേട്ടനരികിലിരിക്കുകയായിരുന്നു അയാൾ. നഗരം കടന്ന് ഗ്രാമത്തിലേക്കുള്ള റോഡിലൂടെ ബസ് നീങ്ങാൻ തുടങ്ങിയിരുന്നു. ഹെഡ്ലൈറ്റിലെ വെളിച്ചം ഇരുട്ടിൽ തുളച്ചിറങ്ങി. അവസാനത്തെ ചാലായിരുന്നു അത്. രാവിലെ തുടങ്ങിയതാണ്. എത്ര ആളുകളെ കണ്ടു, എന്തൊക്കെ സ്വഭാവങ്ങൾ അറിഞ്ഞു, എത്രയെത്ര മണങ്ങൾ ശ്വസിച്ചു. വണ്ടിപ്പണി തെണ്ടിപ്പണി എന്ന് പറയുന്നത് വെറുതെയല്ല, ശേഖരന് തോന്നി. അവസാന ട്രിപ്പിന് യാത്രക്കാർ അധികം കാണില്ല. വിശ്രമിക്കാൻ സമയം കിട്ടുന്ന ട്രിപ്പാണത്. രാവുണ്ണിയേട്ടനോട് ഓരോന്ന് പറഞ്ഞ് അയാൾക്കരികിലിരിക്കും ശേഖരൻ. വണ്ടി നിർത്തുന്നതിന് മുമ്പേ സ്വല്പം കഴിക്കുന്ന ശീലക്കാരനാണല്ലോ മൂപ്പർ. മൂഡിലായാൽ രാവുണ്ണിയേട്ടനോട് സംസാരിച്ചിരിക്കാൻ രസമാണ്. ഓരോന്നോരോന്ന് പറഞ്ഞ് രാവുണ്ണിയേട്ടൻ അരികെ ഇരുന്ന് കുറച്ചു ദൂരം ചെന്നപ്പോഴാണ് അതുണ്ടായത്. റോഡരികിൽ ഒരു പറ്റം ആളുകൾ കട്ട കുത്തി നിൽക്കുന്നു. തമാശ മട്ടിൽ രാവുണ്ണിയേട്ടൻ ചോദിച്ചു, ഇതെന്താ ആളുകൾ റോട്ടുമ്മിലേക്ക് താമസം മാറ്റിയോ? ചോദിച്ചു തീർന്നില്ല, ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാൾ പെട്ടെന്ന് റോഡിലേക്ക് എടുത്തു ചാടിയതും രാവുണ്ണിയേട്ടൻ സഡൻ ബ്രേക്ക് ഇട്ടതും ഒപ്പം കഴിഞ്ഞു. ബസ്സിനകത്തെ സീറ്റുകൾ ശബ്ദത്തോടെ അടർന്നു വീണ് ചിതറി. ഇതെന്താണ്ടാ വണ്ടി മുട്ടി ചത്തോളാന്ന് നേർച്ചുണ്ടോ? രാവുണ്ണിയേട്ടൻ്റെ ചോദ്യം ദേഷ്യത്തിലായിരുന്നു. പക്ഷെ ആരും അതിനെ ശ്രദ്ധിച്ചില്ല. ബസ് നിന്നതും ഡോർ തുറന്ന് ആളുകൾ ഇരച്ചു കയറാൻ തുടങ്ങി. വാസ്തവത്തിൽ ആളുകൾ കയറുകയായിരുന്നില്ല, ആരെയോ ഉന്തിത്തള്ളി കയറ്റുകയായിരുന്നു. ഒരു വൃദ്ധൻ നിരവധി കൈകൾക്കിടയിൽ ഞെങ്ങി ഞെരുങ്ങി. അതെ, അയാൾ തന്നെ. ശേഖരന് വൃദ്ധനെ ഓർമ്മ വന്നു. തൊട്ടുമുമ്പിലത്തെ ട്രിപ്പിൽ അയാളെ അവിടെ ഇറക്കി വിട്ടതായിരുന്നുവല്ലോ. യാത്രക്കാരിൽ നിന്നും ചാർജ് മേടിച്ച് ശേഖരൻ ചെന്നപ്പോൾ സീറ്റിലിരിക്കുകയായിരുന്നു വൃദ്ധൻ. എന്താണെന്ന് ചോദിച്ചതിന് അയാൾ ഒന്നും പറഞ്ഞില്ല. ശേഖരനെ നോക്കിക്കൊണ്ടിരിക്കുക മാത്രം ചെയ്തു. മറ്റു യാത്രക്കാരാണ് നിർദ്ദേശിച്ചത്. എത്രേച്ചിട്ടാ ഒരാളോടിങ്ങനെ എടുത്തെടുത്ത് ചോദിക്കുക? മിണ്ടാനും കേൾക്കാനും വയ്യാച്ച ആംഗ്യം കാട്ടിക്കൂടെ? ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കണത് അഹമ്മദ് തന്നെയാ. ഇവിടെ അങ്ങട് ഇറക്കി വിടുക വേണ്ട, ഒരു പാഠം പഠിക്കട്ടെ. ശേഖരന് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടി വന്നില്ല. ഒക്കെ യാത്രക്കാർ തന്നെ തീരുമാനിക്കുകയും നടപ്പാക്കുകയും ചെയ്തു. ആ വൃദ്ധനെയാണിപ്പോൾ ബസ്സിനകത്തേക്ക് ഉന്തിക്കയറ്റുന്നത്. ആൾക്കൂട്ടത്തിൻ്റെ കൈകളിൽ കിടന്ന് വൃദ്ധന്റെ ശരീരം ഉലഞ്ഞു. തല വശങ്ങളിലേക്ക് തളർന്നു ചരിഞ്ഞു.
അയാളെ സീറ്റിലിരുത്തി ആൾക്കൂട്ടം ഒച്ചയെടുത്ത് പറഞ്ഞു തുടങ്ങി. എന്തു തോന്നിയാസാ നിങ്ങളീ ചെയ്തത്? എപ്പോഴാ കാറ്റ് പോവാന്നറിയാത്ത ഇതിനെ ഇറക്കി വിട്ട് ഒരൊറ്റ പോക്ക്. ഇത് അവിടെ കിടന്ന് തീർന്നാ ആരാ സമാധാനം പറയാ? എന്തിനും വേണ്ട ഒരു മര്യാദ. പുലിവാല് പിടിക്കാൻ ഞങ്ങളില്ല, നിങ്ങളെന്നെ കൊണ്ടോയിക്കോളിൻ. ബസ് വീണ്ടും ഓടാൻ തുടങ്ങിയപ്പോൾ ശേഖരന് വൃദ്ധനെ ശ്രദ്ധിക്കാതിരിക്കാനായില്ല. പലതും ഉള്ളിലൊളിപ്പിച്ച ഖനിയുടെ നിഗൂഢതയായി തോന്നി അയാൾക്ക് ആ കണ്ണുകൾ. ബസ്സിനകത്തെ അരണ്ട പ്രകാശത്തിലും അവ തിളങ്ങിക്കൊണ്ടിരുന്നു. എങ്ങോട്ടാണ് പോകുന്നത്? എവിടെ നിന്ന് വരുന്നു? ചോദ്യങ്ങൾ പലതും ശേഖരൻ ചോദിച്ചു. മറുപടിയൊന്നും പറയാതെ വൃദ്ധൻ അയാളെ നോക്കിയിരിക്കുക മാത്രം ചെയ്തു. അത് ശേഖരനെ ഭയപ്പെടുത്തി. രാവുണ്ണിയേട്ടാ, ഇനിയിപ്പം എന്താ ചെയ്യാ? അവസാനത്തെ ട്രിപ്പ് അവസാനിച്ചിരിക്കുന്നു. ബസ് റോഡരികിൽ ഒതുക്കിയിട്ട് എഞ്ചിൻ ഓഫ് ചെയ്ത് രാവുണ്ണിയേട്ടൻ എഴുന്നേൽക്കാൻ തുടങ്ങിയ നേരത്തായിരുന്നു ആ ചോദ്യം. ശേഖരന്റെ പരിഭ്രമം കണ്ടിട്ടാവണം രാവുണ്ണിയേട്ടൻ വൃദ്ധനരികിലേക്കാണ് നേരെ ചെന്നത്. എന്താ മൂപ്പിൽസേ, ഇവിടെ ഇങ്ങനെ ഇരുന്നാ ശരിയാവോ? ഞങ്ങൾക്കും വീട്ടിലൊക്കെ പോണ്ടേ? രാവുണ്ണിയേട്ടൻ ചോദിച്ചത് വൃദ്ധൻ ശ്രദ്ധിച്ചതേയില്ല. ആ കണ്ണുകൾ അപ്പോഴും ശേഖരനിൽ തന്നെ തടഞ്ഞു കിടന്നു. അത് പലപ്പോഴും അയാളുടെ നോട്ടവുമായി കൂട്ടിമുട്ടുകയും ചെയ്തു. അപ്പോഴൊക്കെ വൈദ്യുതി പോലെ ഒന്ന് തന്നിലേക്ക് ഇറങ്ങുന്നതും ശരീരം തരിക്കുന്നതും ശേഖരൻ അറിഞ്ഞു. ഇതിപ്പോ വല്ലാത്തൊരു കുരിശായിന്നാ തോന്നണേ. വൃദ്ധന്റെ മൗനം രാവുണ്ണിയേട്ടനെയും ഭയപ്പെടുത്തിയിരിക്കണം. ആ വാക്കുകളിൽ സംഭ്രമം പടർന്നിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് ആരോ അന്വേഷിക്കുന്നത് രാവുണ്ണിയേട്ടൻ കേട്ടത്. ആളെ തിരിച്ചറിഞ്ഞ് അയാൾ വിളിച്ചു, ഗോവിന്ദകുട്ടിയേ, ഇതേ ഒന്ന് വാടാ. രാവുണ്ണിയേട്ടൻ്റെ വിളിയിലെ പന്തികേട് അറിഞ്ഞതുപോലെ ഒരാൾ ബസ്സിനരികത്തേക്ക് വരുന്നത് ശേഖരൻ കണ്ടു. കടകളടച്ച് മടങ്ങാൻ നിന്ന ചിലരും അയാൾക്കൊപ്പം കൂടി. അവർ അരികിലെത്തിയപ്പോൾ രാവുണ്ണിയേട്ടൻ കാര്യങ്ങൾ വിശദീകരിച്ചു. വല്ലാത്തൊരേടാ കൂടാ വന്നേക്കണേ ചങ്ങായിമാരെ, ഇതിനെഞ്ഞിപ്പം എന്താ ചെയ്യുക? വല്ല പീടികത്തിണ്ണേലും ഇരുത്തി പോവാന്നേ, മറ്റൊരു വഴി ഞാൻ കാണില്ല. രാവുണ്ണിയേട്ടൻ്റെ വാക്കുകൾ കേട്ട് കൂടി നിന്നവർ വൃദ്ധനെ നോക്കി. തളർന്ന ഇരിപ്പും കിതപ്പും അവരിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഉണർത്തി. അത് നടക്കണ കാര്യമല്ല രാവുണ്ണിയേട്ടാ. എന്താ ഏതാന്നറിയാത്ത ഇതിനെ പീടികത്തിണ്ണമ്പിലാക്കി പൂവ്. ഞങ്ങളത് സമ്മതിക്കില്ല. മട്ടും ഭാവവും കണ്ട കാറ്റ് നിൽക്കാറായ പോലുണ്ട്. കട തുറക്കാൻ വരുമ്പോൾ പീടിയൻ്റെ മുമ്പിൽ ഇത് ചത്ത് കിടക്കുന്നു. എന്താവും പിന്നെ പുകില്? ഗ്യാരണ്ടി തീർന്നതിനെ പീടിക തിണ്ണമ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. തെരുവിളക്കിൻ്റെ മങ്ങിയ വെളിച്ചത്തിലും അവരുടെ വാക്കുകൾക്ക് വല്ലാത്ത തെളിച്ചമുണ്ടായിരുന്നു. തർക്കിച്ചും ഒച്ചയെടുത്തും ഓരോരുത്തരും താന്താങ്ങളുടെ വാദം ന്യായീകരിക്കാൻ വെമ്പൽ കാട്ടി. ഈ സമയമൊക്കെയും വൃദ്ധനെ നോക്കി നിൽക്കുകയായിരുന്നു ശേഖരൻ. ഒന്നും സംഭവിക്കാത്ത മട്ടില്ലായി ഇരിപ്പ് കണ്ട് ശേഖരൻ ആശ്ചര്യപ്പെട്ടുപോയി. ഇങ്ങനെയുമുണ്ടോ മനുഷ്യജന്മങ്ങൾ?
ആലോചിക്കവേ ഉള്ളിൽ കിളിർത്ത തോന്നലുകളിൽ പതുക്കെ പതുക്കെ സഹതാപത്തിന്റെ തണുപ്പ് വീഴുന്നതും വൃദ്ധന്റെ അവസ്ഥ തന്നെ അസ്വസ്ഥമാക്കുന്നതും ശേഖരൻ അറിഞ്ഞു. ആരാണ് ഈ മനുഷ്യൻ? ശരീരപ്രകൃതിയും വസ്ത്രധാരണവുമൊക്കെ കാണുമ്പോൾ നല്ലൊരു കുടുംബത്തിൽ ജീവിച്ചു വരുന്നവനാണെന്ന് വ്യക്തം. എന്നിട്ടും റോഡരികിൽ തളർന്നു വീണ് ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോവാൻ എന്തായിരിക്കും കാരണം? അബദ്ധവശാൽ വഴിതെറ്റി വന്നതാവുമോ? അതോ? കൂടി നിന്നവരിൽ ആരോ പറയുന്നത് അപ്പോൾ ശേഖരൻ കേട്ടു. നല്ല പങ്കാലത്ത് വളർത്തിക്കൊണ്ടുവന്നവർക്ക് തന്ത തളർന്നപ്പോൾ ഭാരമായിട്ടുണ്ടാവും, ഒഴിവാക്കി വിട്ടതാവും. തമാശ മട്ടിലായിരുന്നു ആ വാക്കുകളെങ്കിലും ശേഖരനെ അത് ഞെട്ടിച്ചു. താൻ ആലോചിച്ചതും കേട്ട വാക്കുകളും ഒരു നിമിഷം ഒന്നായത് സത്യമാണെങ്കിൽ? ആലോചിച്ച് തളർന്ന ശേഖരനിൽ വൃദ്ധനെക്കുറിച്ചുള്ള സഹതാപം പെരുകുകയായിരുന്നു. തർക്കിച്ചും ബഹളം വെച്ചും നിന്ന അവർ അപ്പോഴേക്കും ഒരു ധാരണയിലെത്തിയിരുന്നു. തീരുമാനത്തിനെ ഉറപ്പിക്കാനാവണം കൂട്ടത്തിലൊരാൾ അത് വിശദീകരിച്ചു. നമുക്കൊരു കാര്യം ചെയ്യാം, രാത്രിയിലൊരു വണ്ടിയുണ്ടല്ലോ, ഇതിനെ അതിലങ്ങോട്ട് കയറ്റിവിടാം. എവിടേച്ചാ പോയി തൊലഞ്ഞോട്ടെ, സൊല്ല ഒഴിവായി കിട്ടൂലോ അല്ലേ? അതൊരു കാര്യാ. സംഗതി ബോധിച്ച രാവുണ്ണിയേട്ടനും നിർദ്ദേശത്തെ സ്വാഗതം ചെയ്തു. ഒരു ഭാരം ഇറങ്ങിപ്പോവുന്നതിലെ ആശ്വാസം അനുഭവിക്കുകയായിരുന്നു അയാളും. ഈ തന്തേനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി വണ്ടി കയറ്റി വിടണം. വണ്ടി പോയി ഒഴിവാക്കി കിട്ടിയെന്ന് ഉറപ്പാക്കിയിട്ടേ മടങ്ങാൻ പാടുള്ളൂ. അതിനിപ്പോ ആരിക്കാ സാധിക്കുക? രാവുണ്ണിയേട്ടൻ്റെ വേവലാതി അതുമാത്രമായി ചുരുങ്ങി. അതൊന്നും വിഷയല്ല എൻ്റെ രാവുണ്ണിയേട്ടാ, നിങ്ങൾ കുറച്ചുറപ്പിക്ക. ദാ ഈ നിൽക്കണ ഗോവിന്ദകുട്ടീനെ അങ്ങോട്ട് ഏൽപ്പിക്കിൻ, ഓനായിക്കോളും പിന്നൊക്കെ. അപ്പോഴാണ് രാവുണ്ണിയേട്ടൻ ശേഖരനെ അന്വേഷിച്ചത്. വൃദ്ധനെ തന്നെ ശ്രദ്ധിച്ചു നിന്ന ശേഖരൻ്റെ നിൽപ്പ് ഒരു നിമിഷം നോക്കി ബോധിക്കാത്ത മട്ടിൽ അയാൾ പറഞ്ഞു. ഇതെന്താ ഈ ചെക്കൻ കാട്ടണത്? ഇത് സംഗതി പെശകാവും ട്ടോ. വേണ്ടാത്ത വേദാന്തൊന്നും മനസ്സിലുണ്ടാക്കണ്ട. ഇങ്ങനെ നോക്കിയെടുക്കാതെ എൻ്റെ ബാഗിൽ നിന്ന് ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ ഈ നിൽക്കണ ഗോവിന്ദൻകുട്ടിക്ക് അങ്ങോട്ട് കൊടുത്താ മാരണം എങ്ങനെയെങ്കിലും തലേന്ന് പോട്ടെ. ഇവിടെ കിടന്നാ ചിലപ്പോൾ വശക്കേടാവും. അപ്പോൾ ഉറുപ്പ്യ അഞ്ഞൂറ് മതിയാവില്ല. ഇപ്പോൾ ഇവർ പറയണതാ ബുദ്ധി. വൃദ്ധനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നിരത്തിലിറക്കുമ്പോൾ ആ കണ്ണുകളുമായി ശേഖരൻ്റെ നോട്ടം വീണ്ടും ഇടഞ്ഞു. അത് എന്തോ യാചിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. ഉള്ളിലൊരു നീറ്റൽ പുകയാൻ തുടങ്ങിയതറിഞ്ഞ ശേഖരൻ പുറംതിരിഞ്ഞു നടന്നു. വേണ്ട, ഒന്നും കാണേണ്ട. ഈ വൃദ്ധനെ നോക്കി സഹതപിക്കാൻ താനാര്? ഇതൊക്കെ ഇങ്ങനെയാണെന്ന് വിചാരിക്കുക. എന്നിട്ടും നെഞ്ചിലൊരു കടച്ചിൽ ബാക്കി നിൽക്കുന്നത് അയാൾ അറിഞ്ഞു. അപ്പോഴതാ പഴയൊരോർമ്മയുടെ കനൽക്കണ്ണ് ചാരമടർന്ന് ജ്വലിക്കാൻ തുടങ്ങുന്നത് അയാൾ കാണുന്നു. ഏറെക്കാലം മനസ്സിനെ ഉഷ്ണിപ്പിച്ചു കിടന്നത് ഇടയ്ക്കെപ്പോഴോ തളർന്നു പോയതായിരുന്നു. അവരുടെ ജീവിതത്തിലൊട്ടി വളർന്നത് വീട്ടിലെല്ലാവർക്കും അരുമയായി, പ്രത്യേകിച്ച് ശേഖരൻ്റെ അമ്മയ്ക്ക്. ഇങ്ങനെ ഒരെണ്ണം ഉണ്ടായത് നന്നായി, ഒറ്റയ്ക്കായാലും ഇപ്പോൾ ധൈര്യമായിട്ട് കിടന്നുറങ്ങാന്നായില്ലോ. അച്ഛൻ വരാത്ത ദിവസങ്ങളിൽ അമ്മ പറയാറുണ്ടായിരുന്നത് ശേഖരൻ ഓർത്തു. ടൈഗറിനെ ഒഴിവാക്കണം, അച്ഛൻ ഒരു ദിവസം പറഞ്ഞു. അതിനെക്കൊണ്ടൊരു ഉപകാരം ഇല്ലാണ്ടായിക്കണു. ഇനി നിർത്തിയ അതാവും ഭാരം. ഏത് നിമിഷ ചാവുക പേയളകുക ഒന്നും അറിയില്ലാലോ.
ഒഴിവാക്കാനുള്ള വഴി കണ്ടെത്തിയതും അച്ഛൻ തന്നെ. ചാക്കിൽ കെട്ടി ട്രെയിനിലെ കമ്പാർട്ട്മെന്റിൽ ഉപേക്ഷിക്കുക. പിന്നീടതൊരിക്കലും തിരിച്ചു വരില്ല. ചാക്കിലിറക്കുമ്പോൾ അത് ശേഖരനെ നോക്കുന്നുണ്ടായിരുന്നു. ഉപേക്ഷിക്കുകയാണെന്നും വേർപിരിയുകയാണെന്നും ഇനി ഒരിക്കലും കാണാനാവാത്ത വിധം വേർപിരിയുകയാണെന്നും അതറിഞ്ഞു കാണുമോ എന്തോ. കരച്ചിലടക്കാൻ ശേഖരൻ പാടുപെടുകയായിരുന്നു. പിന്നെ കുറേ കാലത്തോളം അതിൻ്റെ നോട്ടം മനസ്സിൽ കലങ്ങിക്കിടന്നിരുന്നു. ഓർമ്മകളിൽ വിയർത്തു നിന്ന ആ നിമിഷത്തിൽ ശേഖരന് തോന്നി വൃദ്ധനെ ഒരു വട്ടം കൂടി കാണണം. എന്തിനാണെന്ന് അയാൾക്കറിയില്ലായിരുന്നു. കണ്ടാൽ എന്തെങ്കിലും ചെയ്യാനാവുമോ എന്ന് ശേഖരൻ ഓർത്തതുമില്ല. ഒന്നു കാണണം. തടഞ്ഞു നിർത്താനാവാത്ത ആഗ്രഹമായി മനസ്സിലത് കനത്തപ്പോൾ വാതിൽ ചാരി ടോർച്ച് തെളിച്ച് ശേഖരൻ പുറത്തിറങ്ങി. ദൈവമേ, ട്രെയിൻ എത്തും മുമ്പേ സ്റ്റേഷനിലെത്താനാവണേ. വഴിനീളെ അയാൾ പ്രാർത്ഥിച്ചത് അതൊന്നു മാത്രമായിരുന്നു. എന്തു കാര്യം, അല്പദൂരം അയാൾ നടന്നതേയുള്ളൂ. ശേഖരൻ്റെ പ്രാർത്ഥനയെ മുറിച്ചുകൊണ്ട് സ്റ്റേഷൻ കടന്നുവരുന്ന ട്രെയിനിൻ്റെ ഹെഡ്ലൈറ്റ് അതാ തെളിയുന്നു. മുന്നോട്ട് ഒരടി പോലും നീങ്ങാൻ അനുവദിക്കാതെ കാലടികളെ മണ്ണിലുറപ്പിച്ച് ആ വെളിച്ചം വളർന്നു വളർന്നേ വന്നു. കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റുകളിലെ നിറം കുറഞ്ഞ വെളിച്ചത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി നിൽക്കുമ്പോൾ ശേഖരൻ അറിയാൻ ആഗ്രഹിച്ചത് ഒന്നു മാത്രമായിരുന്നു. അതിൽ ഏതിലാവും ആ വൃദ്ധൻ ഉണ്ടാവുക? പി എം ദിവാകരന്റെ ഇങ്ങനെയും ചിലത് എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നുള്ള ചണ്ടി എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.